Hello, good morning. എന്തുണ്ട് വിശേഷം? ഉം, പിന്നെ ഒരു കാര്യം പറയാനായിരുന്നു. ഏഹ്, ചൊവ്വാ ദോഷമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഹ്, നമുക്കിതിലേക്ക് ഒത്തിരി പേര് ചൊവ്വാ ദോഷമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ പറയാനുള്ള കാര്യം, കുറച്ച് അമ്മമാർ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനകത്ത് പറയുവാണേ. കുട്ടികൾ പറഞ്ഞതും അമ്മമാരും ഒക്കെ പറഞ്ഞ് സമന്വയിപ്പിച്ച് ഞാൻ പറയുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ചെന്ന്, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്ന കൊച്ചു പിള്ളേരല്ലേ ഇവർ, ജീവിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒരാൾ രാവിലെ ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് രണ്ടുപേരും ജോലിക്ക് പോകും. അപ്പോൾ ഒരാൾക്ക് നേരത്തെ വരാൻ പറ്റുന്ന സമയം ആറ് മണിയാകുമ്പം വീട്ടിലെത്തും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം പാകം ചെയ്തതും തിന്നതും ഒക്കെ പാത്രങ്ങളൊക്കെ രാവിലെ ഉള്ളത് ഇവർ രണ്ടുപേരും ജോലിയുടെ ഇടയിൽ ഇതെല്ലാം ഇവിടെ ഇട്ടിരിക്കുവാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? വൈകുന്നേരം വരുന്നത് ആദ്യം വൈഫാണെന്നുണ്ടെങ്കിൽ അവൾ അവിടെ ഇരിക്കും, മറ്റവൻ വരാം. അവൻ പതിനൊന്ന് മണിക്ക് രാത്രി ദൂരെ ആയിരിക്കും. പതിനൊന്ന് മണി അല്ലെ അവൻ്റെ ഷിഫ്റ്റ് ആ ടൈമിലൊക്കെ തീരത്തുള്ളായിരിക്കും. അപ്പോൾ പതിനൊന്ന് മണിക്ക് അവൻ രാത്രി വരുമ്പോൾ അതുവരെ അവൾ ആ പാത്രങ്ങളും എല്ലാം ഇട്ട് ഭക്ഷണം കുക്ക് ചെയ്യാതെ ഇരിക്കും. എന്തിനാണെന്നറിയാമോ? ഇവൻ വന്നിട്ട് അത് പാർട്ടീഷൻ ചെയ്തിട്ടേ ഞങ്ങൾ ഈ ജോലി ചെയ്യത്ത് അങ്ങനെ ആ അത് അതായത് പകുതി ജോലി അവളും പകുതി ജോലി ജോലി അവനും ചെയ്തിരിക്കണം. അതിനുവേണ്ടി പന്ത്രണ്ട് മണിക്കാണ് അവൻ വരുന്നതെങ്കിൽ ആ സമയം വരെ കാത്തിരിക്കും ജോലി ചെയ്യാതെ. അതൊന്ന്, അത് ശരിയാണോ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒന്ന്. പിന്നത്തൊരു കാര്യം, അപ്പം ഞാൻ പറയുന്നത് കേട്ടെ, അപ്പം വരാൻ താമസിച്ചുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുക്ക് ചെയ്ത് വെച്ചാലേ എളുപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആ വീട്ടിൽ ആദ്യം ആരെത്തുന്നു അവർ കുക്ക് ചെയ്ത് വെക്ക്. വന്നു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പുള്ളിക്കാരൻ ക്ലീൻ ചെയ്തോളൂ അന്നേരം, അല്ലെ പുള്ളിക്കാരി ക്ലീൻ ചെയ്തോളും. അങ്ങനെ ചെയ്യും. അല്ലാതെ എല്ലാം ഒരുമിച്ച് വെച്ചുകൊണ്ടിരിക്കുമ്പം ആ ആൾ തളർന്ന് ഇവിടെ വന്നു കഴിയുമ്പം അത് നമ്മൾ തമ്മിൽ സിങ്കായി പോവോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാതാപിതാക്കൾ ഇത് പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. അവർക്ക് അറിവില്ലാത്ത ഇവരെ ഇങ്ങനെ ഇരിവ് കയറ്റി നിങ്ങൾ ജോലി ചെയ്യരുത്, അവൻ കൂടെ വന്നിട്ട് ചെയ്യാവുള്ളൂ, അങ്ങനെ പെൺകുട്ടികളെ പറഞ്ഞ് ശീലിപ്പിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അത് നിർത്തിക്കൂ. ഡൈവേഴ്സിലേക്ക് എത്തുന്ന അതാണ്. നമ്മളൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടല്ലേ ഇവിടം വരെയൊക്കെ എത്തിയത്. അത് മറക്കരുത്. നമ്മൾ രണ്ടുപേരും കൂടെ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഒരാളാണ് ആദ്യം വരുന്നതെങ്കിൽ ആൾ കുക്ക് ചെയ്ത് വെക്കണം. ആ ആൾ വരുമ്പോൾ ക്ലീൻ ചെയ്തോട്ടെ, നമുക്ക് ഒരുമിച്ച് ചെയ്തപ്പോൾ ഭക്ഷണം കഴിക്കാമല്ലോ. ഒരു സ്നേഹം വേണ്ടേ ഇതിൽ? പിന്നെ രണ്ടുപേര് തമ്മിൽ രണ്ട് പേര് തമ്മിൽ ആ ജീവിതാന്ത്യം വരെ എങ്ങനെ ജീവിക്കും? ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടായ, ഒരു കുട്ടി ഉണ്ടായാൽ പോലും എങ്ങനെയായിരിക്കും ഇത്? അങ്ങനെ പറയരുത്, അങ്ങനെ ശഠിക്കരുത് പെൺകുട്ടികൾ. അതിനെ നിങ്ങൾ പെൺകുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെ കുടുംബജീവിതം വേണമെങ്കിൽ പ്രോത്സാഹനം കൊടുക്കരുത്. ആ വണ്ടിയൊന്നും അവസാനം അവസാനം വരെ ഓടത്തില്ല, ഇടക്ക് തല്ലി പിരിഞ്ഞു പോകും. അതാ അവൻ ആ ജീവിതം മടുത്തു പോകും. അത് ഒന്ന്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, പെൺകുട്ടികളോട് പറയാനുള്ള കാര്യം. ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ജോലി ചെയ്യുന്നു. വിവാഹത്തിന് ശേഷം ഒരുമിച്ച് വന്ന് ഒരു ഒരുമിച്ച് നിന്ന് നമ്മൾ ഒരുമിച്ച് ഒരു ഫ്ലാറ്റ് എടുത്ത് ഇവരെവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്. ഒന്ന് ബാംഗ്ലൂർ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോറിൻ കൺട്രീസിൽ എവിടെയെങ്കിലും ജീവിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ടുപേരും ജോലിക്ക് പോകുന്നു. നമ്മുടെ വീട്ടിലൊരു നമ്മുടെ നാട്ടു നടപ്പായ ഒരു രീതിയുണ്ട്, ആ പുരുഷൻ വീട്ടുകാര്യങ്ങളെല്ലാം നോക്കണമെന്ന്.
എൻ്റെ പൈസ ചിലവാക്കത്തില്ല എന്നൊരു മൈൻഡിൽ സ്ത്രീ ഇരിക്കും. അത് ആ പൈസ പുരുഷൻ കൊണ്ടുവരുന്ന, അതായത് ആണ് വേലയെടുത്തോണ്ടിരുന്ന കംപ്ലീറ്റ് പൈസ വീട്ടിൽ വാടകയും എല്ലാ കാര്യവും അവൻ്റെ പൈസ ചിലവാക്കും. അവളുടെ പൈസ അവളുടെ അക്കൗണ്ടിൽ കിടക്കും. അത് ചോദിച്ച വഴക്കിടുക, പിന്നെ മുന്നോട്ട് പോകാൻ തയ്യാറല്ല, എനിക്ക് വേണ്ട എന്ന് പറയുക, വഴക്കിടുക, ഉടനെ വീട്ടിൽ വിളിച്ച് പറയുക, ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന അഹങ്കാരികളായ പെൺകുട്ടികളും ഉണ്ട്. അപ്പം ഈ കുടുംബജീവിതം ഒത്തുപോവുക. അപ്പം അവൻ്റെ ഒന്നാമത്തെ കാര്യം മാനസികമായി വെറുത്തു പോയി കഴിഞ്ഞാൽ ആ ജീവിതം നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആ ആ പരിപാടി കൊള്ളത്തില്ല. ഇപ്പം ഇവിടെ തന്നെ എനിക്ക് വരുമാനമുണ്ട്, ഞാൻ വീട്ടു സാധനങ്ങൾ മേടിക്കാറുണ്ട്. എനിക്ക് എൻ്റെ പൈസയാണെന്ന് Boban എല്ലാം നടത്തുന്ന ഒരാളാണ്, എനിക്ക് സമ്മതമല്ല. ഞാനിപ്പോൾ ഒരു പാത്രം കണ്ട പാത്രം മേടിക്കും, കണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ സാധനം വീട്ടിൽ സാധനം തീർന്നാൽ ഞാൻ ഉടനെ സൂപ്പർ മാർക്കറ്റിൽ കയറി അപ്പം തന്നെ ഞാൻ എൻ്റെ പൈസ കൊടുത്തിട്ടാണ് ഞാൻ എല്ലാ സാധനവും മേടിക്കുന്നത്. ഒരിക്കൽ പോലും അന്ന് Boban എല്ലാ കാര്യവും ചെയ്യും അല്ലേ ബാവേ? ആണോ പറ?
പിന്നല്ലേ.
എല്ലാ കാര്യങ്ങളും Boban ഇവിടെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ പൈസ സേഫായിട്ട് എൻ്റെ അക്കൗണ്ടിൽ കിടക്കും. എനിക്ക് വേണേൽ എൻ്റെ മക്കൾക്ക് കൊടുക്കാം, എനിക്ക് സെപ്പറേറ്റ് ഡ്രസ്സ് എടുക്കാം, എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്യത്തില്ല ഒരിക്കലും. അപ്പം രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതിൽ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞ് ഇതിനൊക്കെ അപ്പുറത്തൊക്കെ ഒരു ബന്ധവും സ്നേഹവും കടപ്പാടും ഇല്ലേ, പരസ്പരം ഉണ്ടാകണ്ടേ? അങ്ങനെ അത് മാതാപിതാക്കൾ ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മാതാപിതാക്കൾ നല്ലപോലെ മക്കളെ വളർത്തി ഒരു സിങ്കായിട്ട് കഴിയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ രണ്ടുപേരും അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. രണ്ടുപേരും കൂടെ രണ്ട് അക്കൗണ്ട് തുടങ്ങണം. ഒന്ന് ജോയിൻ്റ് അക്കൗണ്ട്, ഒന്ന് നിങ്ങൾ സെപ്പറേറ്റ് അക്കൗണ്ട് തുടങ്ങണം. അതെന്തിനാണ്? പേഴ്സണലായിട്ട് നമുക്ക് എപ്പോഴും ഒരു അക്കൗണ്ട് വേണം. കാരണം നമ്മളെല്ലാത്തിനും ഈ ആണുങ്ങടുത്ത് ഒരു തുണി എടുക്കണമെല്ലാം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനൊരു മേക്കപ്പ് സാധനം വാങ്ങണം, എന്ത് വാങ്ങണം, അല്ലെ നമുക്ക് ആർക്കെങ്കിലും പത്ത് രൂപ കൊടുക്കണം, എല്ലാത്തിനും ഇങ്ങനെ ചോദ്യം ചെയ്യിച്ചാൽ ആണുങ്ങളെ കൂടെ കൂടെ ആ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് നമ്മൾക്ക് ദേഷ്യം വരും. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ആദ്യം ചെയ്യേണ്ട പണി ജോയിൻ്റ് അക്കൗണ്ട്, രണ്ട് പേരുടെ ശമ്പളത്തിൽ നമുക്ക് ചിലവിനുള്ള കാശ് ഈക്വലായിട്ട് ജോയിൻ്റ് അക്കൗണ്ടിലിട്ട് ഇടുക. അപ്പോൾ ഈ പ്രശ്നമില്ലല്ലോ. എന്നിട്ട് നമ്മൾ അത് വെച്ച് ചിലവ് കഴിയുക, വാടക കൊടുക്കുന്നതും ചിലവ്, മരുന്ന് മേടിക്കുന്ന, നമുക്ക് വണ്ടി പെട്രോൾ അടിക്കുന്നതും ഫോൺ ചാർജ് ചെയ്യുന്ന എല്ലാം അതിൽ നിന്ന് പോട്ടെ. അപ്പോൾ പ്രശ്നമില്ല. അപ്പം നമുക്ക് പേഴ്സണൽ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്കൊരു പൈസ രണ്ട് കൂട്ടർ ഇട്ടേക്കണം. അപ്പം നമുക്ക് ഫ്രീ, ഒരു വിഷയവുമില്ല. നമുക്ക് ആ നമ്മുടെ കാശ് വെച്ച് എന്ത് വേണമെങ്കിലും ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഈ കാശ് വെച്ച് നമുക്ക് നമ്മൾ ചിലവ് ചുരുക്കിയാണ് ജീവിക്കുന്നതെങ്കിൽ രണ്ടുപേർക്കും അതിൽ നിന്നൊരു സേവിങ്സ് ഒരേപോലെ, നമ്മളൊരു സേവിങ്സ് ഒക്കെ ഒരേപോലെ. ഇപ്പം ഞാനും ബോബനും ഒരേപോലെ എല്ലാം ചെയ്തത്, ഞങ്ങളുടെ സേവിങ്സ് ഒരേപോലെ. Boban എന്തെടുത്താലും എൻ്റെയും കൂടെ പേര് ചേർക്കും, ഞാൻ എന്തെടുത്താലും ബോബൻ്റെയും കൂടെ പേര് ചേർക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ വേണം. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ പിന്നെ തമ്മിലടിക്കേണ്ടി വരും. നമുക്ക് പരസ്പരം ഒരു സ്നേഹം ഉണ്ടാകത്തില്ല, സ്നേഹം നഷ്ടപ്പെട്ടു പോകും. ആണിനെ തന്നെ പിഴിഞ്ഞ് ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന പെൺമക്കളുടെ അമ്മമാർ അവരും കേൾക്കാനാണ് പറയുന്നത്. മക്കൾ നല്ല കുടുംബജീവിതം നയിക്കത്തില്ലേ, തിരിച്ചു പോരുവേ, അധികം നാൾ കാണത്തില്ലേ, അല്ലേ മക്കൾ മകൾ ഒറ്റയായി പോവും. ഒരാണുങ്ങളും അങ്ങനെ സമ്മതിക്കത്തില്ല. ആണുങ്ങൾ കല്യാണം ചെയ്ത് തന്നെ ഊ കല്യാണം ചെയ്ത് അബദ്ധമായി പോയെന്ന് വിചാരിക്കല്ലേ. എല്ലാ ഒരു വേണം നമുക്ക്, ആ അനാവശ്യമാകരുത്. ഈ പിടിവാശികളൊന്നും അനാവശ്യമാകരുത്. അത് കേട്ടിട്ട് എനിക്ക് ദേഷ്യം വന്നു. അങ്ങനെ എത്ര ബന്ധങ്ങളാണ് തകർന്നു പോയത്. അങ്ങനെ ഒരു ഇപ്പോൾ തകർ തകർച്ചയുടെ വക്കിൽ ഓരോ ബന്ധങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് അമ്മമാർ, ആൺകുട്ടികൾ അമ്മ ഇന്ന പോലെ ഇന്ന പോലെയാണ്, ഒറ്റയ്ക്ക് എല്ലാ ചെലവും വഹിക്കണമെന്ന് പറയുന്നു. മോൻ തന്നെ എല്ലാം അവന് ലോൺ എടുത്തത് പോലും, അവൻ ലോൺ എടുത്ത് അവർ ഒരുമിച്ച് വീട്ടിലെ കാര്യങ്ങൾക്ക് ചെലവഴിച്ചിട്ട് ലോണും അവനടയ്ക്കണം, വീട്ടിലെവും അവൻ നടത്തണം, ഇവളുടെ പൈസ എല്ലാം ഇവള് സേഫായിട്ട് ബാങ്കിലോട്ട് മാറ്റുക. അത് ഒരു കുടുംബ ബന്ധത്തിൽ പങ്കാളിക്ക് ചേർന്നതല്ല കേട്ടോ. അപ്പൊ പെൺകുട്ടികളെ പൂർണ്ണമായിട്ടും അത് ഇച്ചിരി പെൺ പെൺകുട്ടികൾക്ക് ഇച്ചിരി ഞാനെന്ന ഭാവവും അഹങ്കാരം, ഇപ്പം ആ ഭാവം ഒന്നും പാടില്ല. നമ്മുടെ കുടുംബ ബന്ധത്തിൽ ആണിനും പെണ്ണിനും അങ്ങനെ പാടില്ല. എൻ്റെ എന്നല്ല, നമ്മുടെ എന്ന് ചിന്തിക്കണം. അവിടെ കുടുംബജീവിതം സക്സസ് ആകത്തുള്ളൂ. ഇപ്പം എൻ്റെ മക്കളോടായാലും എൻ്റെ മക്കളോട് പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. മക്കളുണ്ടെങ്കിൽ ഇത് അയച്ചു കൊടുക്ക്. ഇങ്ങനെ സെപ്പറേറ്റ് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു അയച്ചു കൊടുക്ക്. രണ്ടുപേരും എല്ലാം പങ്കിട്ട് ജീവിക്കണം. അതിന് എന്ത് ചെയ്യണം? അത് ഈ ഞാനീ പറഞ്ഞ കണക്ക് ഒരു അക്കൗണ്ട് ആദ്യം തുടങ്ങുക, അതിൽ ഈക്വലായിട്ട് രണ്ടുപേരും സാലറി കിട്ടുമ്പോഴേ ഒരുമിച്ച് പൈസ ഇടുക. എന്നിട്ട് രണ്ടുപേരും അതിൽ നിന്ന് ആ അപ്പോൾ ആ കാർഡ് വെച്ച് നമുക്ക് എല്ലാം മേടിക്കാമല്ലോ. മനസ്സിലായോ? അപ്പം വീട്ടിലെ ചിലവ് ഇത്ര രൂപയാവും നമുക്ക് മനസ്സിലാവുമല്ലോ. രണ്ടുപേർക്കും ഒരു ചിലവ് ചിലവ് ചെയ്യാൻ രണ്ടുപേരും ആവശ്യം വേണ്ട സാധനങ്ങളെ മേടിക്കത്തുള്ളൂ. ശരിയാണല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇത് ഇപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ എല്ലാ സെപ്പറേറ്റ് ജീവിക്കുന്ന കുടുംബങ്ങളിലും നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പെൺകുട്ടികൾ തന്നെ എനിക്ക് പറ്റത്തില്ല അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തര അതായത് പുരുഷൻ്റെ കാശ് വെച്ച് മാത്രമേ ജീവിക്കത്തുള്ളൂ, എൻ്റെ കാശ് സമ്പാദിക്കാൻ മാത്രമുള്ളതാണ്, അല്ലെ എനിക്ക് ജീവിക്കാനുള്ളതുള്ള മനോഭാവം അങ്ങ് മാറ്റുക. എല്ലാ പെൺകുട്ടികളോടും കൂടിയാണ് പറയുന്നത്. രണ്ടുപേരും ഈക്വലായിട്ട് പൈസ ഇടുക. വേറെ രണ്ടുപേർക്കും ജീവിക്കണ്ടേ, നിന്നെ പോലെ തന്നെ അവകാശം അവനും ഉണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ നിർത്തി. എല്ലാ ദിവസവും ഞാൻ പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ശബ്ദിച്ചിട്ടുള്ളത്. ആൺകുട്ടികളെ പാവം ആൺകുട്ടികളെ ഇട്ട് ഒത്തിരി കൊരങ്ങളിപ്പിക്കുന്ന പെൺകുട്ടികളും ഉണ്ടേ. അതെന്തുകൊണ്ടാണ്? നമ്മൾ മാതാപിതാക്കൾ അവരെ സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിൽ കയറി കളിക്കരുത്. കളിച്ചാൽ കുടുംബം നല്ല സക്സസ് ആയിട്ട് കുടുംബജീവിതമുണ്ട്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മാതാപിതാക്കൾ ആ മക്കളുടെ ജീവിതത്തിൽ നമുക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കാം. രണ്ടുപേരും സ്വരുമയായി ജീവിക്കാൻ വേണ്ട മാർഗനിർദ്ദേശം. രണ്ടുപേരും കുഴപ്പമില്ലാതെ ഒരേപോലെ എല്ലാ കാര്യങ്ങളും എങ്ങനെ പങ്കിടണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒരിക്കൽ പോലും ഒരാളെ ഒരാൾ ചൂഷണം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു മാർഗനിർദ്ദേശം ഒരിക്കലും കൊടുക്കരുത്. രണ്ടുപേരും ഈക്വലായ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുന്ന നിൽക്കണം. എല്ലാ ചെലവുകളും രണ്ടുപേരും ഒരേപോലെ എടുക്കണമെന്നും എല്ലാം അങ്ങനെ ആയി ജോലി ചെയ്യുന്നതാണേലും ജീവിക്കുന്ന കാര്യങ്ങളാണെങ്കിലും മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരേപോലെ എടുക്കണമെന്ന് നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഇത് ശരിയെ കൊള്ളാം. പക്ഷേ എങ്കിൽ ഇതിൽ ഒരാൾക്കിട്ട് പണി കൊടുക്കുന്ന വിധത്തിലാകരുത്. അപ്പോൾ ഈ കുടുംബജീവിതം മുന്നോട്ട് പോകത്തില്ല.
അപ്പോൾ ഇത് ഒരു കേസല്ല, എത്രണ്ണോ ഞാനിപ്പോൾ കേൾക്കുന്നത് അറിയാം. ഇന്നലെ ചെയ്യുന്നത്, പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഇട്ടത്. അപ്പോൾ വിവാഹ ജീവിതത്തിൽ മക്കളെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, നമ്മളൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്? നമ്മുടെ നമ്മളൊക്കെ ഹൗസ് വൈഫായിട്ടിരിക്കുമല്ലേ. നമ്മളൊക്കെ പലതും കണ്ടില്ല കേട്ടില്ല, എല്ലാം കൂടെ സക്സസ് ഒരേപോലെ അച്ചിലിട്ട് വാർത്തിരിക്കും. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ജീവിതം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കിട്ടത്തില്ല. നമുക്ക് പല കുറവുകളുണ്ടായിരിക്കും, നമ്മുടെ പങ്കാളിക്ക് പല കുറവുകളുണ്ടായിരിക്കും. നമ്മളെ വെച്ചിട്ട് ഞാൻ ആകപ്പാടെ കാണുന്നത് എന്താ പറയുക, മദ്യം, മയക്കുമരുന്ന്, നമ്മളെ വന്ന് ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളെ വന്ന് തല്ലാനും കൊല്ലാനും നിൽക്കുന്നവനും നമ്മുടെ ദേഹോപദ്രവം ഏൽക്കുന്ന ഏൽപ്പിക്കുന്നവനെ കളയണം ജീവിതത്തിൽ വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ കണ്ട പെണ്ണുങ്ങടുത്തൊക്കെ പോയിട്ട് നിരങ്ങിയിട്ട് നമ്മുടെ അടുത്ത് വരുന്നവനെയൊന്നും നമ്മുടെ വീട്ടിൽ കയറ്റരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദേഹത്ത് പോലും സ്പർശിക്കാൻ അനുവദിക്കരുത്. അങ്ങനത്തെ ഉള്ളവനെ കളയണം, അത് തന്നെ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ വേലയെടുത്ത് തരികയും നമുക്ക് നമ്മുടേതായിട്ട് ഇഷ്ടത്തിന് നമ്മുടെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന പാവം പിടിച്ച ആൺകുട്ടികളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കരുത്. അതിൻ്റെ ശിക്ഷ കർമ്മദോഷം നമുക്ക് കിട്ടും, അത് ഉറപ്പായ കാര്യമാണ്. നല്ല ആൺകുട്ടികളെ വിലയെടുത്ത് തരികയും നമ്മുടെ കൂടെ നിൽക്കുകയും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൺകുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അഹങ്കാരം കാരണം ജീവിതം നശിപ്പിക്കുന്ന പെൺകുട്ടികൾ, അതിന് നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടാ. അതെനിക്ക് പറയണമെന്ന് തോന്നുന്നു. എല്ലാ പെൺകുട്ടികളുടെ അമ്മമാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകിച്ച് പറയുന്നത്. ഇതിപ്പോൾ ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ കാണിച്ചത്. രാവിലെ ജോലിക്ക് പോയി ഭർത്താവും ഭാര്യയും കൂടെ ഒരുമിച്ച് അവൻ ഓഫീസിൽ നിന്ന് വൈകിയാണ് വരുന്നത്. അവന് അന്ന് ഓഫീസിൽ നിന്ന് അല്ലേ ഓഫീസിൽ ഇച്ചിരി കുറഞ്ഞ് ലോങ് ടൈം ജോലിയുണ്ട്, അപ്പോൾ വരാൻ പറ്റിയില്ല, ഇച്ചിരി വൈകിപ്പോയ അവിടെ കിടക്കുവാണ്. പാത്രവും തുണിയും എല്ലാ ജോലിയും ഇട്ടിട്ട് അവൾ വെറുതെ ഫോണും കുത്തി ഇരുന്ന് ടി വി കണ്ടോണ്ടിരുന്ന് അവൻ പന്ത്രണ്ട് മണിക്ക് വരുമ്പോഴാണ് അടുക്കളയിലോട്ട് കയറുന്നത് ഒരുമിച്ച്. അങ്ങനെ ഒരിക്കലും ചെയ്യുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ആൺകുട്ടിയാണ് ആദ്യം വരുന്നത്, പെണ്ണ് വൈഫ് താമസിച്ചാണ് വരുന്നതെങ്കിൽ കുക്ക് ചെയ്ത് വെക്കണം. ഇതൊക്കെ പറഞ്ഞു തരുന്നൊരു ഒരു മാരേജ് ബ്യൂറോ എവിടെയെങ്കിലും ഉണ്ടാ? ചിരിച്ചു നോക്കാം അല്ലെ. എൻ്റെ അടുത്ത് ഞാനൊരു കുടുംബം പോലെ ആയതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് കാര്യങ്ങൾ സിങ്കും ഇതും കൂടെ ഒന്ന് പറയണമെന്ന് ഇത്രയും പേരെ ഇത്ര ദിവസങ്ങളായിട്ട് ഓരോരോന്ന് ഞാൻ കേട്ടോണ്ടിരിക്കുക. എനിക്ക് സമയം കിട്ടുന്നില്ല, ഇതിനൊന്നും ഉള്ളൊരു സമയം എനിക്കിപ്പോൾ കിട്ടുന്നില്ല. ഞാൻ വിവാഹത്തിന് മാച്ച് നോക്കി ഇന്നൊരു പത്തെണ്ണമെങ്കിലും പത്ത് പേർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ നമ്മൾ നിങ്ങൾ ആൺകുട്ടികൾക്ക് ഞാൻ എളുപ്പം മാച്ച് തരാത്തത് നമ്മൾ നിങ്ങളുടെ മാച്ച് കൊടുക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് അയച്ചു കൊടുത്തിട്ട് അവർ യെസ് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് ഒരു പേഴ്സണലായിട്ടൊരു കാര്യം പറയാനുള്ളത്, ദയവായി മുപ്പത് വയസ്സുള്ള പയ്യൻ അമ്പത്തഞ്ച് വയസ്സുകാരനെ പോലെ ഇരിക്കുന്ന വ്യക്തി ഒരുങ്ങി വന്ന് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ റിജക്റ്റ് ചെയ്യും. അല്ല സത്യം, നിങ്ങൾക്കൊരു ഡ്രസ്സിങ് സെൻസൊക്കെ വേണം. അത് നിങ്ങൾ നോക്കുക. നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ആരോട് ഈ പയ്യൻ എത്ര വയസ്സുണ്ടെന്നൊന്ന് ചോദിക്കുക. അപ്പം തന്നെ സത്യമായിട്ട് മുപ്പത് വയസ്സുള്ള പിള്ളേർ. അതുപോലെ തന്നെ ഒരുപാട് ഒരു ഒരു സാധാരണ എത്ര എല്ലാം പറഞ്ഞാലും നിങ്ങൾ മലയാളിയാണ്, മലയാളിക്കൊരു കൺസെപ്റ്റൊക്കെ ഉണ്ട്, ഒരു ഒരു ആഗ്രഹവും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെ ഇനി ഏതിൻ്റെ മേലെ കിടന്ന് പറന്നാലും അവൻ കുറേ സദാചാര ബോധത്തോടെ തന്നെ നോക്കത്തുള്ളൂ.
അത് ഞാനിപ്പോൾ അനുഭവത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചില ഫ്രീക്കം പയ്യന്മാരുണ്ട്, ഇത് ഇങ്ങനെ മുടിയൊക്കെ വെച്ചിട്ട് ടാറ്റു ഒക്കെ കുത്തി അതെല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പെൺപിള്ളേരും ഇതിൽ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ചില പെൺകുട്ടികൾ ഫോട്ടോ ഇട്ട് തരുന്നത്, ഞാൻ ഇത് പറയുമ്പോൾ ഒന്നും തോന്നരുത് നിങ്ങൾക്ക്, മറ്റേ ഇങ്ങനെയൊക്കെ നിന്നുണ്ട ഫോട്ടോ എടുക്കുന്നത്, അങ്ങനെ ഫോട്ടോ എടുക്കുന്നത് എല്ലാം റിജക്റ്റ് ചെയ്യും. ആ പിള്ളേരത് സെലക്ട് ചെയ്യുന്നില്ല അല്ലേ?
ആ, പിന്നെ പിന്നെ.
ഞങ്ങൾ ശരിയാണ്. ഞാനിത് ലൈവിൽ പറയും, നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും, നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ ചിരിക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, ശരിയാണല്ലോ സിങ്കുമ്മയ്ക്ക് അങ്ങനത്തെ ഫോട്ടോ ഇട്ടെടുത്ത് ദേ മറ്റേ ജയഭാരതി അവളുടെ രാവുകളിലൊക്കെ നിൽക്കുന്നതൊക്കെയാണ് ഇട്ടിട്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഫോട്ടോ ഒക്കെ ഇട്ട മലയാളീസ് ആമ്പിള്ളേർ എങ്ങനെയാന്ന് പറഞ്ഞുതരാം. അത് ഞാൻ പറയുമ്പോൾ ഒന്നും തോന്നരുത്. അതായത് വിവസ്ത്രയായ സ്ത്രീയെ അവർ ഫോണിലൂടെ കണ്ട് ആസ്വദിക്കും. വിവസ്ത്രയായ വസ്ത്രം കുറഞ്ഞുടുക്കുന്ന സ്ത്രീകളെ അവർ സ്റ്റേജിലോ എവിടെയെങ്കിലും നിന്ന് കണ്ടാൽ അവർ അതിനെ ആസ്വദിക്കുകയും പിന്നെ വേണമെങ്കിൽ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവും. പക്ഷെ ഒരിക്കൽ പോലും നമ്മുടെ മലയാളീസായ ആൺ ആൺകുട്ടികൾ പുറത്തു ജോലി ചെയ്യുന്നവർ പോലും വിവസ്ത്രയായ സ്ത്രീയെ ഭാര്യയാക്കാൻ, തൻ്റെ വാമഭാഗത്തിരുത്താനും തൻ്റെ ജീവിത സഖിയാക്കാനും മടിക്കുന്നു. അങ്ങനത്തെ ഫോട്ടോ അപ്പം തന്നെ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റിജക്റ്റ് ചെയ്യണം ആൺപിള്ളേർ. ഇത് നിങ്ങളോടിത് പറഞ്ഞു തരുന്നത് നിങ്ങളൊന്നും ബോധത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഫോട്ടോ വെച്ച് തരുമ്പം നമ്മുടെ മലയാളിത്തത്തിൻ്റെ ഫോട്ടോ വയ്ക്കുന്നതാണ് ഞാൻ നോക്കിയിട്ട് നല്ലത്. കാരണം എന്ന് വെച്ച് നിങ്ങൾ പട്ടുപാവാട ഡ്രസ്സ് ഇട്ട് സെറ്റ് സാരി ഉടുത്ത് കുലസ്ത്രീ വേഷം കെട്ടി വരണമെന്നൊന്നും അല്ല പറഞ്ഞത്. നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞത് എന്നിൽ നിന്ന് മനസ്സിലാവുമല്ലോ. ഞാൻ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സ്ത്രീയാണ്, മനസ്സിലായ? എനിക്ക് ഞാനൊരു ഗ്രാമത്തിൽ നിന്ന സ്ത്രീയാണ്, എനിക്ക് അതും അറിയാം. ഞാനിപ്പോൾ താമസിക്കുന്ന കൊച്ചിയിലാണ്, ആ രീതിക്കുള്ള രീതിയും എനിക്കറിയാം, മനസ്സിലായ? അപ്പം വേണം, പക്ഷേ അതിലൊരു മാന്യതയും കൂടെ ഉണ്ടായിരിക്കണം. വിവാഹ ജീവിതത്തിൽ അത് നോക്കുന്നുണ്ട് ആളുകൾ. ഇതാണ് പറഞ്ഞത്. പുറമേ നിന്ന് നമ്മളൊരു നഗ്ന സ്ത്രീയുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന സ്ത്രീയുടെ വേഷം കെട്ടൊക്കെ കണ്ടിട്ട് ഈ വീഡിയോയിലും യൂട്യൂബിലും വന്ന ആണുങ്ങൾ കമൻ്റ് ഇട്ട് മരിക്കുന്നത് കാണാം. അടിപൊളി, സൂപ്പർ, കൊള്ളാം, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു, I love you എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ ജീവിതത്തിൽ അവൻ അങ്ങനെ ഒരു സ്ത്രീയെ ഭാര്യയാക്കത്തില്ല. ആരെങ്കിലും ഉണ്ടെന്ന് പറയും. ഇങ്ങനെ വേഷം കെട്ടി ആടുന്ന ആരെങ്കിലും നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിക്കോ. അഥവാ ഉണ്ടെങ്കിൽ അതേതെങ്കിലും ഫ്രോഡ് ആയിരിക്കും. ഞാൻ പറയുമ്പോൾ വിഷമം തോന്നിട്ട് കാര്യമില്ല, ഞാൻ പക്കയായിട്ട് പറയും, ഫ്രോഡ് ആണുങ്ങളായിരിക്കും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ആൺകുട്ടികൾ അങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതിനകത്ത് ഞാനിപ്പം എനിക്കൊരു ആയിരത്തഞ്ഞൂറ് കൂടുതൽ രണ്ടായിരത്തിനടുത്ത് വിവാഹാലോചന വന്ന് ഞാൻ അങ്ങനെ ഇടുന്ന കുറേ ഒരുമാതിരി കാണിക്കുന്ന ഫോട്ടോകൾ അയച്ച് നല്ല പെൺകുട്ടികളാണ്, അവരുടെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഫ്രീക്കന്മാർ വേണ്ടെന്ന് പറയുന്നത്. ഫ്രീ ഇങ്ങനെയൊക്കെ മുടിയിരിക്കുന്നത്. അങ്ങനത്തെ ഫോട്ടോ ഒന്നും അയച്ചു തന്നാൽ എൻ്റെ ചക്കരകളെ ഇത് ഞാൻ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിത് വെറുതെ പറയുന്നത്. എല്ലാ അമ്മമാരും ഒന്ന് കേട്ടോ, ഇത് അമ്മമാരല്ലേ ഈ ഇതൊക്കെ കൊണ്ടുവന്നത്. ഈ കുഞ്ഞുങ്ങളൊന്നും എൻ്റെ വീഡിയോ കാണത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇവർക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തേര്. ഈ ഈ ജോലിക്ക് മത്സരിക്കുന്നവരോട് കുടുംബജീവിതത്തിൽ മത്സരം പാടില്ല, സ്നേഹം വേണം കേട്ടാ. മക്കളെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അമ്മമാർ നല്ലപോലെ ബ്രെയിൻ വാഷ് ചെയ്ത് അവർ സ്നേഹിച്ച് പ്രേമിച്ച് ജീവിക്കാൻ വേണ്ട ടിപ്സുകൾ പറഞ്ഞു കൊടുക്ക്. ഇല്ലെങ്കിൽ എൻ്റെ അടുത്തോട്ട് വിട്, ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കൗൺസിലിങ്ങിനൊക്കെ ഞാൻ ഫീസ് മേടിക്കും, പിന്നെ അവർ പിരിയത്തില്ല ഒരിക്കലും. അതുപോലെ പറഞ്ഞു കൊടുക്കുക, തമ്മിലടിക്കത്തുമില്ല. അപ്പം ഇന്നത്തേക്ക് മതിയാ. അപ്പം ഞാൻ പോട്ടെ, ഞാൻ മാച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും പ്രാർത്ഥനയോടെ ഇരുന്നു. വൈകുന്നേരം ഓരോരുത്തർക്കും ഓരോ മാച്ച് തരണമെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ കുത്തിയിരിക്കുവാണ് കേട്ടോ. എല്ലാവരും കൂടെ എന്തായി സിങ്കുമ, എന്തായി സിങ്കുമ, സിങ്കുമ നിങ്ങളുടെ ഒപ്പമുണ്ട്. അതുപോലെ ഞാൻ ആലോചിക്കുന്നേ, ഏത് ഇപ്പം കല്യാണം ഏതെങ്കിലുമൊക്കെ ഇപ്പം നടക്കും നമുക്ക്. അപ്പോൾ കല്യാണം ആദ്യം ആരുടെ കല്യാണമാണ് നടന്നാലും ഞാൻ ആ കല്യാണത്തിന് പോകുമെന്ന് ഉറപ്പിച്ചിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഞാനിവിടുന്ന് ടിക്കറ്റ് എടുത്താണേലും പോവും, അല്ലെ നിങ്ങളെനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നാൽ ഞാൻ വരും, ഉറപ്പേ ഉറപ്പായ കാര്യമാണ്. അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഇനി ഞാൻ അടുത്ത ചാനലിലോട്ട് പോട്ടെ. അവിടെ അവർ ഇന്നലെ ഞാനൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ല, എന്നെ കൊല്ലാക്കൊല കൊല്ലും. ഓക്കെ.